മണിപ്പൂർ ഇന്ത്യൻ ജനാധിപത്യത്തിന് തീരാ കളങ്കം. ഇന്ത്യയിലെ ഏഴ് ചെറിയ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് മണിപ്പൂർ. അതിൻ്റെ പ്രകൃതി രമണീയതയും ഭൂപ്രകൃതിയും ഹൃദയസ്പർശിയാണ്. വിശാലമായ ഇംഫാൽ താഴ്വരയ്ക്ക് ചുറ്റിലും പച്ച പിടിച്ച കുന്നുകൾ, മലയോരങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന അരുവികൾ താഴ്വരയിലെ നെൽവയലുകളെ നനയ്ക്കുന്നു. അതിനിടയിൽ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന സുന്ദരമായ കൊച്ചു കൊച്ചു ഗ്രാമങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ആദ്യം മുതൽ മണിപ്പൂരിൻ്റെ ഈ മനോഹാരിതയ്ക്ക് മങ്ങലേറ്റു. മുപ്പത്തിയഞ്ച് വർഷമായി ദക്ഷിണേഷ്യയിലെ കലുഷിത പ്രദേശങ്ങളിൽ നിന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പത്രപ്രവർത്തകൻ ആന്റോ അക്കര അവതരിപ്പിക്കുന്നു മണിപ്പൂർ ഇന്ത്യൻ ജനാധിപത്യത്തിന് തീരാ കളങ്കം.
മെയ് മൂന്നിന് കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഞാൻ മണിപ്പൂരിലേക്ക് തിരിച്ചു. ഇംഫാൽ താഴ്വരയിലും വടക്ക് കങ്കോപ്പിയിലും തെക്ക് ചുരുചന്ദ്പൂരിലും വഴിയിലുടനീളം ഞാൻ കണ്ട കാഴ്ചകൾ ഹൃദയഭേദകമായിരുന്നു. വീടുകൾ, പള്ളികൾ, ബഹുനില കെട്ടിടങ്ങൾ, മാളുകൾ, വാഹനങ്ങൾ സകലതും ചാരമായി കിടക്കുന്നു. മണിപ്പൂരിൽ നിന്ന് ഉയർന്ന അഗ്നിഗോളങ്ങളും പുകമേഘങ്ങളും പ്രധാന വീഥികളിൽ പോലും മനുഷ്യർ പേപ്പട്ടിയെപ്പോലെ തല്ലിക്കൊന്ന നിലയിൽ കിടക്കുന്ന കാഴ്ച ലോക മനസാക്ഷിയെ ഞെട്ടിക്കും. മുപ്പത്തിയേഴ് ലക്ഷം ജനസംഖ്യയുള്ള സംസ്ഥാനം മെയ് മൂന്നിന് വൈകുന്നേരം മുതൽ വ്യാപകമായ രക്തരൂക്ഷിത ആക്രമണങ്ങളിൽ വിറങ്ങലിച്ചു. ഭൂരിപക്ഷം വരുന്ന മെയ്ത്തേയികളും കുക്കി ഗോത്രക്കാരും ഏറ്റുമുട്ടി. സർക്കാരിൻ്റെ യഥാസ്ഥിക കണക്കനുസരിച്ച് ഇരുന്നൂറ്റി ഇരുപതിലേറെ പേർ കൊല്ലപ്പെട്ടു.
ഇംഫാൽ താഴ്വരയിൽ ക്രിസ്ത്യാനികളായ കുക്കികളുടെ ആയിരക്കണക്കിന് വീടുകളും ഉപജീവന മാർഗങ്ങളും കൊള്ളയടിക്കുകയും കത്തിക്കുകയും ചെയ്തു. നൂറുകണക്കിന് പള്ളികൾ ആക്രമണങ്ങളിൽ നശിപ്പിക്കപ്പെട്ടു. ചുരാചന്ദ്പൂർ, മൊറെ, ഗാങ്പോക്പി തുടങ്ങിയ സ്ഥലങ്ങളിലെ മെയ്ത്തൈ വീടുകളും ബിസിനസ്സുകളും നശിപ്പിക്കപ്പെട്ടു. ഇവരുടെ ഡസൻ കണക്കിന് ക്ഷേത്രങ്ങൾക്കും ഇതേ വിധിയുണ്ടായി. ക്രൂരമായ കൊലപാതകങ്ങൾക്കും തീവെപ്പിനും നടുവിൽ വീർപ്പുമുട്ടിയ അമ്പതിനായിരത്തിലേറെ ക്രിസ്ത്യൻ വംശജരായ കുക്കി ന്യൂനപക്ഷങ്ങൾ സർവ്വതും ഉപേക്ഷിച്ച് ഇംഫാൽ താഴ്വരയിൽ നിന്ന് പലായനം ചെയ്തു. കുക്കി ആധിപത്യ പ്രദേശങ്ങളിൽ നിന്നുള്ള പതിനായിരത്തിലധികം മെയ്ത്തൈ അഭയാർത്ഥികൾ ഇംഫാൽ താഴ്വരയിലേക്ക് പലായനം ചെയ്തപ്പോൾ ഇംഫാൽ താഴ്വരയിൽ നിന്ന് പുറത്താക്കപ്പെട്ട നിരവധി കുക്കി അഭയാർത്ഥികൾക്ക് കാടുകളിലും വിജനമായ പ്രദേശങ്ങളിലും വന്യമൃഗങ്ങളെപ്പോലെ അലയേണ്ടി വന്നു. പിന്നീട് അവർ ചുരുചന്ദ്പൂരിലും ഗാങ്പോക്പിയിലുമുള്ള കുക്കി ശക്തി കേന്ദ്രങ്ങളിൽ അതിജീവനത്തിനായി അഭയം തേടി.
ആയിരക്കണക്കിന് കുക്കി ആദിവാസികൾ പ്രാണരക്ഷാർത്ഥം അസം, മേഘാലയ, മിസോറാം തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിലേക്കും കുടിയേറി. നൂറുകണക്കിന് അഭയാർത്ഥികൾ ബാംഗ്ലൂർ, കൊൽക്കത്ത, ന്യൂഡൽഹി തുടങ്ങിയ വിദൂര നഗരങ്ങളിലെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും നല്ല സമരിയാക്കാരുടെയും അടുത്ത് അഭയം തേടി. ഡസൻ കണക്കിന് കുക്കികൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, തകർന്ന ജീവിതങ്ങൾ തുന്നിപ്പിടിപ്പിക്കുവാൻ കേരളത്തിലും ശ്രമിക്കുകയാണ്.
അതിനുത്തരം കിട്ടണമെങ്കിൽ മണിപ്പൂരിൻ്റെ നിസ്തുലമായ ഭൂപ്രകൃതിയും വ്യത്യസ്ത ജനതകളുടെ വിന്യാസത്തിലേക്കും എത്തി നോക്കണം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞതുപോലെ ശിലായുഗത്തിന് തുല്യമായ അരാജകത്വത്തിലേക്ക് മണിപ്പൂർ ആഴ്ന്നു പോകാനുള്ള ഒരു കാരണം അതാണ്. ജനനിബിഡമായ ഇംഫാൽ താഴ്വരയ്ക്ക് ചുറ്റുമുള്ള മലയോര ദേശത്താണ് മണിപ്പൂരിലെ ഗോത്രവർഗക്കാർ താമസിക്കുന്നത്. ജനസംഖ്യയുടെ പതിനാറ് ശതമാനം വരുന്ന കുക്കി ഗോത്രങ്ങൾ കൂടുതലും തെക്കൻ കുന്നുകളിൽ താമസിക്കുമ്പോൾ വടക്ക് കങ്കോപ്പിയിലും കിഴക്ക് മൊറയിലും ഇവരുടെ പ്രബലമായ സാന്നിധ്യമുണ്ട്. ജനസംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം വരുന്ന നാഗാ ഗോത്രക്കാർ അധിവസിക്കുന്നത് വടക്കൻ മലനിരകളിലാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഇംഫാൽ താഴ്വരയിലാണ് മണിപ്പൂരിലെ അമ്പത്തിമൂന്ന് ശതമാനം വരുന്ന ഭൂരിപക്ഷമായ മെയ്തേയികൾ വസിക്കുന്നത്. സനമാഹിസം എന്ന തദ്ദേശീയ വിശ്വാസം പുലർത്തിയിരുന്ന മെയ്തേയികളിൽ ഭൂരിപക്ഷം പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ മെയ്തേയി രാജാവായിരുന്ന പാം ഹൈബ ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടതോടെ ഹിന്ദുമതം ആശ്ലേഷിച്ചു. അങ്ങനെ ഹിന്ദുമതം മണിപ്പൂരിൽ ഔദ്യോഗിക മതമായി മാറി. ബംഗാളിൽ നിന്നുള്ള ഹിന്ദു സന്യാസിമാരുടെ പ്രവർത്തന ഫലമായിട്ടാണ് മണിപ്പൂരിൽ ഹിന്ദുമതം പ്രചരിച്ചത്.
മുപ്പത്തിയേഴ് ലക്ഷം വരുന്ന മണിപ്പൂരുകളിൽ തൊണ്ണൂറ് ശതമാനവും താമസിക്കുന്നത് ഇംഫാൽ താഴ്വരയിലാണ്. മലമുകളിലെ ഗോത്രവർഗക്കാരും ബിസിനസ്സിനും ജീവിത സൗകര്യങ്ങൾക്കുമായി താഴ്വരയിലേക്ക് കുടിയേറിയിരുന്നു. ഇതിനു പുറമെ ഗോത്രമേഖലയിൽ മെയ്ത്തൈകൾക്ക് വസ്തു വാങ്ങുന്നതിനുള്ള അവകാശം ഉൾപ്പെടെ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ നിരവധിയാണ്. എന്നാൽ മെയ്ത്തൈകളെ പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്താനുള്ള കോടതി ഉത്തരവാണ് മണിപ്പൂരിനെ ഇപ്പോഴത്തെ അരാജകത്വത്തിലേക്ക് വഴിതെളിയിച്ചത്. ഭരണഘടന നിഷ്കർഷിക്കുന്ന പട്ടികവർഗ അവകാശങ്ങൾ കുക്കി നാഗ ഗോത്രങ്ങൾക്കൊപ്പം മെയ്ത്തൈകൾക്കും ലഭ്യമാവുന്നത് പ്രശ്നങ്ങൾ വഷളാക്കി. മണിപ്പൂർ ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയേഴിന് മെയ്ത്തൈ വിഭാഗത്തെ പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിനോട് ശുപാർശ ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഹൈക്കോടതിയുടെ വിവാദപരമായ ഈ തീരുമാനം ഭരണഘടനാ വിരുദ്ധമായിരുന്നുവെന്ന് സുപ്രീം കോടതി തന്നെ പിന്നീട് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ഇതിൽ പ്രതിഷേധിച്ച് മെയ് മൂന്നിന് മണിപ്പൂരിലെ ഓൾ ട്രൈബൽ സ്റ്റുഡൻസ് യൂണിയൻ പലയിടത്തും പ്രകടനങ്ങളും മാർച്ചുകളും നടത്തി. അതിനെ തുടർന്ന് കുക്കി കേന്ദ്രമായ ചുരുചന്ദ്പൂരിൽ പൊട്ടിപ്പുറപ്പെട്ട അക്രമം മിന്നൽ പിണർ പോലെ വ്യാപിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് അരാജകത്വവും അക്രമവും പത്തി വിടർത്തിയാടി. യുദ്ധക്കളത്തിൽ ജാഗ്രത പുലർത്തുന്ന സൈന്യത്തെപ്പോലെ മെയ്ത്തി സംഘങ്ങൾ ഇംഫാൽ താഴ്വരയിൽ ഉടനീളം ആധിപത്യമുറപ്പിച്ചു. കുക്കികളുടെ സകല വസ്തുവകകളും കൊള്ളയടിച്ച് ചാമ്പലാക്കി. ചുരുചന്ദ്പൂരിലും മൊറയിലും മറ്റുമുള്ള മെയ്ത്തികളും ആക്രമിക്കപ്പെട്ടു. പോലീസ് സ്റ്റേഷനുകളും ആയുധപ്പുരകളും കൊള്ളയടിക്കപ്പെട്ടപ്പോൾ പോലീസ് നിഷ്ക്രിയരായി. കൊല്ലപ്പെട്ടവരിലും ആട്ടിയോടിക്കപ്പെട്ടവരിലും ഭൂരിഭാഗവും ന്യൂനപക്ഷമായ കുക്കി സമുദായത്തിൽപ്പെട്ടവരാണ് എന്നത് എടുത്തു പറയേണ്ടതാണ്.
കലാപത്തിന്റെ മറവിൽ സംഘപരിവാർ ഗൂഢപദ്ധതി. കലാപത്തിൽ നശിപ്പിക്കപ്പെട്ടത് അറുന്നൂറിലേറെ പള്ളികളാണ്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴെണ്ണം മെയ്തേയി വംശജരുടെ പള്ളികളായിരുന്നു. അതും ആദ്യ രണ്ട് രാത്രികളിൽ മാത്രം. ക്രൈസ്തവ വിശ്വാസം മെയ്തേയികൾക്കിടയിൽ വേരുപിടിക്കുന്നതിൽ ആശങ്കുലരായവർ വംശീയ സംഘടനത്തിന്റെ മറവിൽ ക്രൈസ്തവ വിരുദ്ധ അജണ്ട നടപ്പാക്കുവാൻ തയ്യാറായിരുന്നിരിക്കണം. കുക്കികളുടെ വാസസ്ഥലങ്ങൾക്കൊപ്പം മെയ്തേയി ദേവാലയങ്ങളും ആക്രമിക്കപ്പെടുന്നു എന്നവർ ഉറപ്പാക്കി.
ആരംഭഘട്ടത്തിൽ മണിപ്പൂർ കലാപത്തിന്റെ പേരിൽ ക്രൈസ്തവ സഭകളെ കുറ്റപ്പെടുത്തി രംഗത്തെത്തിയ ഹിന്ദു ദേശീയവാദികളുടെ നീക്കം അവരുടെ തന്നെ രഹസ്യ അജണ്ടയ്ക്ക് തിരിച്ചടിയായി. ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിന്റെ മെയ് പതിനാറ് ലക്കത്തിലെ മുഖപ്രസംഗത്തിൽ ക്രൈസ്തവ സഭകളുടെ പിന്തുണയോടെയാണ് മണിപ്പൂർ കലാപം എന്ന് ആരോപിക്കുകയുണ്ടായി. യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും മെയ്തൈ ക്രൈസ്തവ സഭകളെ പോലും തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള സംഘപരിവാറിൻ്റെ സ്ഥിരം ശൈലിയിലുള്ള കുതന്ത്രമായേ ആ നീക്കത്തെ കാണാനാവൂ.
കത്തിക്കരിഞ്ഞ ഈ അവശിഷ്ടങ്ങൾ നോക്കൂ. ഇതൊരു സുന്ദരമായ പള്ളിയായിരുന്നു. ഞാൻ നേരിട്ട് കണ്ട കാഴ്ചകളാണിത്. ഇംഫാൽ വിമാനത്താവളത്തിനടുത്തുള്ള സെന്റ് പോൾസ് പള്ളിയും പാസ്റ്ററൽ ട്രെയിനിങ് സെന്ററുമാണിത്. മെയ്തേയികൾ പോലും അംഗങ്ങളായ ഈ വലിയ പള്ളി കത്തിച്ച് ചാമ്പലാക്കി. പിറ്റേന്ന് ഉച്ചയോടെയാണ് അവർ വീണ്ടും തീയിട്ടത്. തകർക്കപ്പെട്ട അവശിഷ്ടങ്ങൾ കൂട്ടിയിട്ട് പള്ളിക്കുള്ളിൽ പാചകവാതക സിലിണ്ടറുകൾ കൊണ്ടുവന്ന് തീവച്ചു. നാലു വൈദികരും ആറ് സ്റ്റാഫ് അംഗങ്ങളും മുപ്പത്തേഴ് കാറ്റഗിസം പരിശീലകരും ഉണ്ടായിരുന്ന തൊട്ടടുത്തുള്ള പാസ്റ്റർ സെന്ററും ആക്രമിക്കപ്പെട്ടു. അക്രമികൾ ഓരോ അന്തേവാസിയുടെയും തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം മൂന്ന് തവണ കൂടി അത് ആവർത്തിക്കുകയും ചെയ്തു. കേന്ദ്രത്തിൽ കുക്കി വംശജരില്ലെന്ന് പുരോഹിതർ വ്യക്തമാക്കിയിട്ടും പാസ്റ്റർ ട്രെയിനിങ് സെന്ററും അവർ ചാമ്പലാക്കി.
കാഞ്ചിപ്പൂരിലെ ഹോളി റെഡീമർ ചർച്ചിന് നേരെയും സമാനമായ ആക്രമണമുണ്ടായി. അതും തീവച്ച് നശിപ്പിച്ചു. മെയ് മൂന്നിനായിരുന്നു ഈ ആക്രമണം. മണിപ്പൂർ സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള കാഞ്ചിപ്പൂരിലെ ഹോളി റെഡീമർ പാരീഷിലേക്കും തൊട്ടടുത്തുള്ള സ്കൂളിലേക്കും വൈകുന്നേരത്തോടെ അക്രമി സംഘം ഗേറ്റുകൾ തകർത്ത് ഇരച്ചു കയറുകയായിരുന്നു. അവർ പള്ളിയിലെ സർവ്വതിനും തീയിട്ടു. ഇംഫാൽ താഴ്വരയിൽ നിന്ന് അക്ഷരാർത്ഥത്തിൽ കുക്കികളെ മുഴുവൻ തുരത്തിയ ശേഷം സായുധരായ മെയ്തൈ തീവ്രവാദ ഗ്രൂപ്പുകൾ കുക്കി ഗ്രാമങ്ങളിൽ റെയ്ഡുകൾ ആരംഭിച്ചു. ഇംഫാലിൽ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂർ യാത്ര ചെയ്താൽ ചന്ദേൽ ജില്ലയിലെ സുഗുണു എന്ന ടൗൺഷിപ്പിലെത്തും. സുന്ദരവും ഊർജ്ജസ്വലവുമായിരുന്ന ആ ടൗൺഷിപ്പിൽ അഴിച്ചുവിട്ട ഭയാനകമായ അക്രമ പരമ്പര മണിപ്പൂർ കലാപത്തിൻ്റെ ഒരു നേർക്കാഴ്ചയായി മാറി.
ഈ ദൃശ്യം കാട്ടുതീയല്ല, വെടിക്കെട്ടിന് തീ കൊടുത്ത പോലെ സുഗുണുവിലെ ക്രിസ്ത്യൻ ഭവനങ്ങളും കെട്ടിടങ്ങളും കത്തിച്ച് ചാമ്പലാക്കുന്ന ഞെട്ടിച്ച കാഴ്ചയാണിത്. സുരക്ഷാ സേനകളെപ്പോലും വിരട്ടിയോടിച്ച ഈ ഭീകരാക്രമണം കലാപത്തിന്റെ ആരംഭത്തിലായിരുന്നില്ല. കലാപത്തിന്റെ നാലാം വാരത്തിൽ മെയ് ഇരുപത്തെട്ടിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശാന്തി സന്ദേശവുമായി ഇംഫാൽ സന്ദർശിക്കുമ്പോഴായിരുന്നു ഈ ഭീകരാക്രമണം അഴിച്ചുവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പണിത സെന്റ് ജോസഫ്സ് പള്ളി മണിപ്പൂരിലെ ഏറ്റവും പഴക്കമുള്ള കത്തോലിക്ക പള്ളികളിൽ ഒന്നാണ്.
സുരക്ഷാ സേനയും ചെറുത്തുനിൽപ്പ് ഉപേക്ഷിച്ചപ്പോൾ ആയുധധാരികളായ അക്രമി സംഘം പള്ളി ഇതുപോലെ കത്തിച്ച് ചാമ്പലാക്കി. School, presbytery hall, students hostel, ക്യാമ്പസിലെ മറ്റു കെട്ടിടങ്ങൾ, അങ്ങനെ സകലതിനും ഇതേ ഗതി തന്നെ ഉണ്ടായി. സുന്ദരമായ സുഗുണു ടൗൺ അങ്ങനെ ബോംബാക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ട പ്രദേശം പോലെയായി.
അയൽ സംസ്ഥാനമായ മിസോറാമിൻ്റെ പർവ്വത തലസ്ഥാനമായ ഐസ്വാളിൽ നിരവധി കുക്കി ക്രിസ്ത്യാനികൾ അഭയം കണ്ടെത്തി. ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനമായ മിസോറാം അവർക്ക് ഉദാരമായി സഹായഹസ്തം നീട്ടി. നിർധനർക്ക് വേണ്ടി നിർമ്മിച്ചിരുന്ന ചെലവ് കുറഞ്ഞ ഫ്ളാറ്റുകളിൽ അവർ അഭയം നൽകി.
ആരാണ് ഇതിനുത്തരവാദികൾ? കണ്ണടയ്ക്കുന്ന സർക്കാർ. മഹത്തായ ഇന്ത്യൻ ജനാധിപത്യം മണിപ്പൂരിൽ അരാജകത്വത്തിൻ്റെ തടവറയിൽ ദയനീയമായി തളർന്നു കിടക്കുകയാണ്. വേണ്ട സമയത്ത് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തതിനാൽ മണിപ്പൂരിൽ നിലയുറപ്പിച്ചിരിക്കുന്ന അമ്പതിനായിരത്തോളം വരുന്ന വലിയ സൈന്യം കലാപകാരികളെ നിയന്ത്രിക്കാൻ കഴിയാതെ വെറും കാഴ്ചക്കാരായി നോക്കുകുത്തിയായി മാറി. മണിപ്പൂരിൽ വന്നിറങ്ങുന്നതിന് മുമ്പ് മെയ് ഇരുപത്തിയാറിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഗുവാഹത്തിയിൽ വെച്ച് വ്യക്തമായ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായിരുന്നു. കോടതി വിധിയെ തുടർന്നാണ് മണിപ്പൂരിൽ സംഘർഷമുണ്ടായത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്നാൽ അതിനേതാനും ദിവസങ്ങൾക്ക് മുമ്പ് മെയ് പതിനേഴിന് ബി ജെ പി സർക്കാർ സുപ്രീം കോടതിയിൽ ഉന്നയിച്ച വാദഗതികൾ അമിത്ഷായുടെ വാക്കുകൾക്ക് വിരുദ്ധമാണ്.
മെയ് ഇരുപത്തൊന്നിന് ഇതുവരെയുണ്ടാകാത്ത വിധത്തിലുള്ള അക്രമ സംഭവങ്ങൾ മണിപ്പൂരിൽ ഉണ്ടാകാൻ കാരണം സംസ്ഥാന സുരക്ഷാ ഇന്റലിജൻസ് വീഴ്ചയാണെന്നും അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തവും ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറാണെന്നും മുഖ്യമന്ത്രി ബിരേൻ സിംഗ് തുറന്നു സമ്മതിച്ചിരുന്നു.
ജൂൺ നാലിന് പരിക്കേറ്റ ഒരു ആൺകുട്ടിയുമായി പോയ ആംബുലൻസ് കലാപകാരികൾ ചുട്ടെരിക്കുകയും ബാലനും അമ്മയും ഉൾപ്പെടെയുള്ളവർ വെന്തു മരിച്ചതും രാജ്യത്തെ നടുക്കിയ സംഭവമാണ്. ജൂൺ പതിനാറിന് ഇരുപത് സുരക്ഷാ ഭടന്മാർ കാവലുണ്ടായിട്ടും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി ആർ കെ രഞ്ജൻ സിംഗിന്റെ വസതി ചുട്ടരിക്കപ്പെട്ട സംഭവത്തിനും രാജ്യം സാക്ഷിയായി. മണിപ്പൂരിലെ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്ന് ക്ഷുഭിതനായ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി പറഞ്ഞത് കൊച്ചിയിലായിരുന്നു. നിയമപാലകരുടെ ആയുധങ്ങൾ കൊള്ളയടിച്ചു. താണ്ഡവമാടിയ ആരംഭായ് തെങ്കോൾ പോലെയുള്ള ഭീകരരെ നേരിടാൻ ബിരേൻ സിംഗ് സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു. കേന്ദ്ര ഗവൺമെന്റ് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിയാറ് ഉപയോഗിച്ച് മണിപ്പൂർ കേന്ദ്രഭരണത്തിന് കീഴിൽ കൊണ്ടുവരാതെ കണ്ണടയ്ക്കുകയാണ് ചെയ്തത്. ഈ നിഷ്ക്രിയത്വത്തിന് പുറമെ പ്രതിഷേധത്തിന് ശിക്ഷയായി രഞ്ജൻ സിംഗിന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്നർ മണിപ്പൂരിലെ ലോക്സഭാ സ്ഥാനാർത്ഥിത്വവും നിഷേധിക്കപ്പെട്ടു.
പോലീസ് സ്റ്റേഷനുകളിലും ആയുധപ്പുരകളിലും നിന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോയ ആയിരക്കണക്കിന് യന്ത്രത്തോക്കുകൾ പോലും തിരിച്ചു കൊടുക്കുവാനുള്ള പോലീസിന്റെ തുടർച്ചയായ അഭ്യർത്ഥനകൾ തീവ്രവാദ സംഘങ്ങൾ ഗൗനിച്ചില്ല. അപ്പോൾ "Please drop your snatched weapons here", തട്ടിക്കൊണ്ടുപോയ ആയുധങ്ങൾ ദയവായി ഇവിടെ നിക്ഷേപിക്കുക എന്നെഴുതിയ വലിയ പെട്ടികൾ പലയിടത്തും വെച്ചു. ക്രമസമാധാനം കാംക്ഷിച്ചിരുന്ന പൊതുജനാരോഗ്യ വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മെയ്തേയി മന്ത്രി എൽ സുശീന്ദ്രോ ഈ ബോക്സ് വെച്ചത് തീവ്രവാദികളെ ക്ഷുഭിതരാക്കി. ജൂൺ ഇരുപത്തിമൂന്നിന് രാത്രി അദ്ദേഹത്തിന്റെ ഗോഡൌൺ കത്തിച്ചതിൽ ബി ജെ പി മന്ത്രിക്ക് നൂറ്റി ഇരുപത് കോടി രൂപ നഷ്ടം വന്നുവെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മന്ത്രി സുശീന്ദ്രയെ പോലെ മറ്റു ചില മന്ത്രിമാർക്കും എം എൽ എമാർക്കും ഇത്തരം തിക്തമായ അനുഭവങ്ങൾ മണിപ്പൂർ അരാജകത്വം സമ്മാനിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ പരമ്പരാഗത വീടിന് പോലും തീവച്ചത് രാഷ്ട്രം ഞെടുക്കത്തോടെയാണ് കേട്ടത്.
ഞെട്ടിപ്പിക്കുന്ന വ്യാപകമായ ഇത്തരം ആക്രമണങ്ങൾ നടന്നിട്ടും മണിപ്പൂരിലെ സാഹോദര്യവും സഹാനുഭൂതിയും ഇല്ലാതാക്കാൻ അക്രമികൾക്കായിട്ടില്ല.
യാരിപോക്കിലെ സേക്രഡ് ഹാർട്ട് പള്ളി നശിപ്പിക്കാൻ അക്രമികൾ എത്തിയത് ബുൾഡോസറുമായിട്ടായിരുന്നു. എന്നാൽ അവിടുത്തെ മെയ്തൈ സ്ത്രീകൾ പള്ളി സംരക്ഷിക്കാനായി ഓടിയെത്തി. അക്രമികളെ പിന്തിരിപ്പിക്കുക മാത്രമല്ല, മേരാ പൈബിസ് എന്ന മെയ്തൈ വനിതാ സംഘം ചെയ്തത്, ദിവസങ്ങളോളം അവർ ഈ പള്ളിക്കും സ്കൂളിനും കാവൽ നിന്നു. ഇവയ്ക്ക് ഒരു കേടുപാടും വന്നില്ല എന്നവർ ഉറപ്പുവരുത്തി. അതേപോലെ തന്നെ രാജ്യത്തെ നടുക്കിയ രണ്ട് കുക്കി സ്ത്രീകളെ പൂർണ്ണ നഗ്നനായി നടത്തിച്ചതിലെ ഒരു പ്രധാന പ്രതിയായി പോലീസ് അറസ്റ്റ് ചെയ്ത ഹുർലെം ഹെർപേദാസ് എന്ന ഈ മെയ്തൈ യുവാവിൻ്റെ വീട് കത്തിച്ചതും മെയ്തൈ സ്ത്രീകളായിരുന്നു എന്ന് എടുത്തു പറയേണ്ടതാണ്.
ഇതൊക്കെ വ്യക്തമാക്കുന്നത് എന്താണ്? വ്യാപക അക്രമത്തിനും അരാജകത്വത്തിനുമിടയിൽ നീതിബോധം മണിപ്പൂരിൽ നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് നിഷ്ഠൂരമായ കൊലപാതക പരമ്പരയ്ക്കും കൊള്ളിവയ്പ്പിനും സാക്ഷ്യം വഹിച്ച മണിപ്പൂരിൽ പരസ്യമായ രാജ്യദ്രോഹത്തിന് പോലും നടപടിയില്ലെന്നത് ആരെയും ഞെട്ടിപ്പിക്കും. സർക്കാരിൻ്റെ വിവാദ നയങ്ങൾ എതിർക്കുന്നവരെ അർബൻ ടെററിസ്റ്റ്, നഗരഭീകരർ എന്ന് മുദ്രകുത്തി വേട്ടയാടുകയും രാജ്യദ്രോഹ തീവ്രവാദ കുറ്റങ്ങൾ ചുമത്തുകയും ചെയ്തതിനെ രാജ്യം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ചൂഷണത്തിനിരയായ ആദിവാസികൾക്ക് വേണ്ടി പോരാടിയ ഫാദർ സ്റ്റാൻ സ്വാമി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസത്തിൽ കസ്റ്റഡിയിൽ മരിച്ചത് ഓർക്കുന്നില്ലേ? പാർക്കിൻസൺസ് രോഗം ബാധിച്ച ഈ വയോധികനായ വൈദികന് ജയിലിൽ ഒരു സിപ്പർ പോലും കൊടുത്തില്ല.
എന്നാൽ ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ ജൂൺ ഇരുപത്തിയഞ്ചിലെ തലക്കെട്ട് മണിപ്പൂരിലെ ദയനീയമായ ഇന്ത്യൻ ജനാധിപത്യത്തെ തുറന്നു കാട്ടുന്നതാണ്. സുരക്ഷാ സേനയെ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള ഒരു ജനക്കൂട്ടം വളഞ്ഞു. അതിനെ തുടർന്ന് അവർ പിടികൂടിയ പന്ത്രണ്ട് കെ വൈ കെ എൽ തീവ്രവാദികളെ സുരക്ഷാസേന വിട്ടയച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനെട്ട് സൈനികരെ ഒളിയാക്രമണത്തിൽ കൊലപ്പെടുത്തിയതിൻ്റെ സൂത്രധാരനായ ഉത്തം എന്ന മൊയ്റങ്തെ താമ്പയും ഇവരിൽ ഉൾപ്പെടുന്നു. ദോഗ്ര റെജിമെന്റിലെ പതിനെട്ട് സൈനികരുടെ കൊലയാളികളെ പ്രാദേശിക നേതാക്കളുടെ നേതൃത്വത്തിൽ മെയ്തൈ സ്ത്രീകൾ സൈനിക കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചതായി സൈനിക പ്രസ്താവന തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രാദേശിക B J P Meitei M L A Thounaojam Shyamkumar Singh ജനക്കൂട്ടത്തിൽ തൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നുവെന്ന് പരസ്യമായി സമ്മതിച്ചു.
ഇത് രാജ്യദ്രോഹ കുറ്റമല്ലേ? നട്ടെല്ലില്ലാത്ത ഭരണകൂടം വഷളാക്കിയ അത്തരം അരാജകത്വം മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ ട്വിറ്ററിൽ പങ്കിടാൻ നിർബന്ധിതരാക്കി. മണിപ്പൂരിലെ വനിതാ പ്രവർത്തകർ ബോധപൂർവം വഴികൾ തടയുകയും സുരക്ഷാ സേനയുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്നു.
ജീവനും സ്വത്തുക്കളും രക്ഷിക്കാനുള്ള നിർണായക സാഹചര്യങ്ങളിൽ സുരക്ഷാ സേനയുടെ സമയോചിതമായ പ്രതികരണത്തിന് ഇത്തരം അനാവശ്യ ഇടപെടലുകൾ ഹാനികരമാണ്. മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗം തന്നെയാണോ? ഈ ചോദ്യമുയർന്നിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും നിയമവും നീതിയും നടപ്പാക്കാനും ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനും ബാധ്യതയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിശബ്ദത തുടരുകയാണ്. മഹത്തായ ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയി അഭിമാനപൂർവ്വം ഉദ്ഘോഷിക്കുന്ന പ്രധാനമന്ത്രി മണിപ്പൂരിന്റെ ഭരണ സംവിധാനം താറുമാറായി കിടക്കുമ്പോൾ നിഷ്ക്രിയനായി തുടരുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിനൊരു തീരാകളങ്കമാണ്.
ജനുവരി മധ്യത്തിൽ കുക്കി വിമതരും സുരക്ഷാ സേനയും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിന് ശേഷം മൊറയിലെ കുക്കി അധിവാസ മേഖലയിലെ തീയണയ്ക്കാൻ മ്യാൻമറിൽ നിന്നുള്ള അഗ്നിശമന സേന മണിപ്പൂരിലേക്ക് പ്രവേശിച്ചതിൻ്റെ ഞെട്ടിക്കുന്ന കാഴ്ച ഭരണത്തിന്റെ സമ്പൂർണ്ണ പരാജയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഇംഫാലിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലും ഈ ഫെബ്രുവരിയിൽ തട്ടിക്കൊണ്ടുപോയതിൽ പോലീസുകാർ തന്നെ ആയുധങ്ങൾ താഴെ വെച്ച് പ്രതിഷേധിച്ചത് രാജ്യത്തുടനീളം വാർത്തയായിരുന്നു. ജനുവരി ഇരുപത്തിനാലിന് ഇംഫാലിലെ ചരിത്രപ്രസിദ്ധമായ കാംഗ്ല കോട്ടയിൽ വെച്ച് ഇന്ത്യൻ ജനാധിപത്യം അക്ഷരാർത്ഥത്തിൽ ചവിട്ടിയരയ്ക്കപ്പെടുന്നതിനും മണിപ്പൂർ സാക്ഷ്യം വഹിച്ചു. മണിപ്പൂരിലെ മുപ്പത്തിയേഴ് മെയ്തൈ എം എൽ എമാരും രണ്ട് എം പിമാരുമടങ്ങുന്ന ജനപ്രതിനിധികളെ ആരംബായ് തെങ്കോൾ എന്ന സംഘടന കാംഗ്ല കോട്ടയിലേക്ക് വിളിച്ചു വരുത്തിയത് മണിപ്പൂരിനെ രക്ഷിക്കാനുള്ള പ്രതിജ്ഞയിൽ ഒപ്പുവെക്കാനായിരുന്നു.
മണിപ്പൂർ കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ M L A K Meghachandra പ്രതിജ്ഞയിൽ ഒപ്പുവെക്കാൻ വിസമ്മതിച്ചപ്പോൾ അദ്ദേഹം ആക്രമിക്കപ്പെട്ടു. അത് തടയാൻ വന്ന രണ്ട് B J P M L എമാരെയും uniform ധാരികളായ മെയ്തേയി തീവ്രവാദികൾ വെറുതെ വിട്ടില്ല. അപ്പോൾ സുരക്ഷാ സേനയും മണിപ്പൂർ പോലീസും വെറും കാഴ്ചക്കാരായി നിൽക്കുകയായിരുന്നു. മെയ്തേയ് വിഭാഗത്തെ പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിനോട് ശുപാർശ ചെയ്ത വിവാദമായ ഉത്തരവ് പത്തു മാസങ്ങൾക്ക് ശേഷം മണിപ്പൂർ ഹൈക്കോടതി ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് റദ്ദാക്കി. പിലാത്തോസിനെ പോലെ നീതിപീഠം കൈകഴുകുകയും ചെയ്തു. മണിപ്പൂരിനെ ഇതുപോലൊരു അരാജകത്വത്തിലേക്ക് തള്ളിവിട്ടതിനും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുഖത്ത് മായ്ക്കാനാവാത്ത കരിനിഴൽ വീഴ്ത്തിയതിനും ആരാണ് ഉത്തരവാദികൾ?
പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കഴിഞ്ഞ മൂന്ന് മാസത്തിൽ മാത്രം ആറ് തവണയെങ്കിലും കേരളം സന്ദർശിച്ച പ്രധാനമന്ത്രി മോദി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒരിക്കൽ പോലും മണിപ്പൂരിൽ കാലുകുത്താൻ തയ്യാറായില്ല. മണിപ്പൂർ അതിർത്തിയിൽ നിന്ന് കേവലം ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ മാത്രം അകലെയുള്ള കസിരംഗ വന്യജീവി സങ്കേതത്തിൽ ഇക്കഴിഞ്ഞ മാർച്ച് എട്ടിന് ആനസവാരിക്ക് പോയപ്പോഴും കത്തിയെരിയുന്ന മണിപ്പൂരിനെ അവഗണിക്കുന്നതിനെയോർത്ത് അദ്ദേഹത്തിന് യാതൊരു സങ്കോചവും ഉണ്ടായില്ല. കസിരംഗ വന്യജീവി പാർക്കിലെ ആനകൾക്ക് തീറ്റ കൊടുക്കുവാൻ സമയം കണ്ട പ്രധാനമന്ത്രി മണിപ്പൂരിലെ അർദ്ധപട്ടിണിയുമായി നരകിക്കുന്ന ഈ കുട്ടികൾക്ക് ഓരോ ചോക്ലേറ്റ് കൊടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുകയാണ്.
ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത് ആയിരങ്ങളാണ്. കുക്കികളും മെയ്ത്തികളും. വിദ്യാലയങ്ങളിൽ പോകാൻ കഴിയാതെ ആയിരക്കണക്കിന് കുട്ടികൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അർദ്ധപട്ടിണിയായി നരകിക്കുന്നുണ്ട്. അനുയോജ്യവും സമയബന്ധിതവുമായ വൈദ്യസഹായം ലഭിക്കാത്തതിനാൽ കുടിയിറക്കപ്പെട്ടവർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വീർപ്പുമുട്ടുകയാണ്. നാഗാലാൻഡിലെ ദീമാപൂരിൽ നിന്ന് മണിപ്പൂരിലേക്കുള്ള നിർണായക ഹൈവേയിലുള്ള തടസ്സങ്ങൾ മൂലം മെയ്തൈകളും കുക്കി ജനതയും നരകിക്കുകയാണ്. ചുരുചന്ദ്പൂരിലേക്ക് മറ്റ് കേന്ദ്രങ്ങളിലേക്കുമുള്ള പല റോഡുകളും അടഞ്ഞുകിടക്കുന്നതുകൊണ്ട് ആഭ്യന്തര ഉപരോധം മൂലം അവശ്യ സാധനങ്ങളുടെ ക്ഷാമവും വിലക്കയറ്റവും രൂക്ഷമായി. കൂടാതെ വിദൂര പ്രദേശങ്ങളിലേക്കുള്ള ദുരിതാശ്വാസ വിതരണവും തടസ്സപ്പെട്ടു. അതോടെ കുടിയിറക്കപ്പെട്ടവരുടെ ദുരിതം കൂടുതൽ കലുഷിതമായി. ഭക്ഷണ സാധനങ്ങളും മറ്റവശ്യ വസ്തുക്കളും മരുന്നുകളും തടസ്സരഹിതമായി വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരും സംസ്ഥാനത്തിനകത്തും പുറത്തുമായി ചിതറിക്കപ്പെട്ടവരുമായ ആയിരക്കണക്കിന് ആളുകൾ ഇന്ത്യയുടെ സംരക്ഷകരോട് നിലവിളിക്കുകയാണ്.
ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുപ്പത്തെട്ടിൽ പ്രതിപാദിച്ചിരിക്കുന്ന വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിനുള്ള പ്രാർത്ഥനയാണിത്. ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി സാമൂഹിക വ്യവസ്ഥിതി രൂപപ്പെടുത്തി സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായി നീതി നടപ്പാക്കാൻ സംസ്ഥാനം ശ്രമിക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ എവിടെ മനസ്സ് നിർഭയമായും ശിരസ് ഉന്നതമായി നിൽക്കുന്നു എന്ന് തുടങ്ങുന്ന ഗീതാഞ്ജലിയിലെ മുപ്പത്തഞ്ചാം കവിതയിലെ അവസാന വരികൾ ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നു ചേർന്ന് ആവർത്തിക്കേണ്ട സമയമാണിത്. എൻ്റെ പിതാവേ, സ്വാതന്ത്ര്യത്തിൻ്റെ ആ സ്വർഗത്തിലേക്ക് എൻ്റെ രാജ്യം ഉണരട്ടെ.